ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു കഥ പറയുകയാണ്. പണ്ടൊരു സ്ഥലത്ത് ഒരു ധനികനായ ഒരു യുവാവുണ്ടായിരുന്നു. ആ യുവാവിന് അവരുടെ മാതാപിതാക്കൾ കണ്ടമാനം സ്വത്തുക്കൾ സമ്പാദിച്ച് വെച്ചത് കൊണ്ട് അങ്ങനെ അധ്വാനിച്ച് ജീവിക്കേണ്ടുന്ന ഒരാവശ്യം ഇല്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം യാതൊരു ജോലിയും ചെയ്യാതെ അങ്ങനെ സുഭിക്ഷമായി അങ്ങനെ അങ്ങനെ കഴിഞ്ഞു പോന്നു. അങ്ങനെ കഴിഞ്ഞു പോന്നപ്പം കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ ജീവിതം ഒരു ബോറടിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ അദ്ദേഹം ഇതിനെന്താണ് ഇനിയൊരു വഴി, ഇങ്ങനെ ഈ കിട്ടുന്ന പണമെല്ലാം ധൂർത്തടിച്ച് അവിടെ പോയി പോയി കാണാത്തതും കറങ്ങാത്തതും സ്ഥലങ്ങളില്ല, എല്ലാം ജീവിത സുഖങ്ങളും അനുഭവിച്ച് അങ്ങനെ അങ്ങ് പോവാണ്. പക്ഷേ ഇതുകൊണ്ടെല്ലാം ഒരു മടുപ്പ് തോന്നുന്നു. പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ഒരു ജീവിതം, ഒരു ശൈലി വേണ്ടേ ഇങ്ങനെ അദ്ദേഹം ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ആലോചിച്ച് നടന്നപ്പോൾ അദ്ദേഹം ഒരു ബുദ്ധ സന്യാസിയെക്കുറിച്ച് കേട്ടു. അപ്പോൾ ആ ബുദ്ധ സന്യാസിയെക്കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടാൽ എങ്ങനെയുണ്ടാവും എന്ന് കരുതി അയാൾ അദ്ദേഹത്തെ തേടി ഇറങ്ങി. അദ്ദേഹത്തെ തേടി കുറേ ദൂരം നടന്ന് അദ്ദേഹത്തെ അയാൾ കണ്ടുപിടിച്ചു. അയാളുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അവിടെ ചെന്ന് ആ സന്യാസിയോട് പിന്നെ വണങ്ങി അതിനുശേഷം അവിടെ ഇരുന്നു. ഇരിക്കാൻ പറഞ്ഞു. അവിടെ ഇരുന്നു. അങ്ങനെ എന്താണ് വന്ന ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇങ്ങനെ ലോകമായ ലോകമെല്ലാം കറങ്ങി, എൻ്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി ധാരാളം സമ്പാദിച്ച് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അധ്വാനിക്കേണ്ടി ഒന്നും വന്നില്ല. ഞാനിങ്ങനെ ഈ ഇങ്ങനെ എല്ലാ ലോകങ്ങളും കറങ്ങി നടന്ന് ഇപ്പോൾ ഞാൻ എനിക്കെൻ്റെ ജീവിതം മടുത്തു. അപ്പോൾ അതിനെന്താണ് ഒരു വഴിയെന്ന് ആലോചിച്ച് ഇരിക്കുമ്പോഴാണ് ഞാൻ അങ്ങയെക്കുറിച്ച് കേട്ടത്. അതുകൊണ്ട് ഞാൻ അങ്ങയുടെ ഉപദേശം തേടി എത്തിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് അധ്വാനിച്ച് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഒരധ്വാനവും ചെയ്തില്ല, ഒരു കാര്യവും. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്താണ് പറഞ്ഞു തരിക എന്ന് ആലോചിച്ചു കൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലിയെക്കുറിച്ച് അറിയാവോ എന്ന് ചോദിച്ചു. എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എനിക്കങ്ങനെ ഒരു ജോലി പഠിക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്ന് ഒരു ജോലിയും പഠിച്ചില്ല. പിന്നെ എന്താണ് അറിയുക എന്ന് ചോദിച്ചു. ഞാൻ നന്നായിട്ട് ചെസ്സ് കളിക്കും, എനിക്കത് മാത്രമേ അറിയാവുള്ളൂ. അങ്ങനെ ഞാൻ എല്ലാവരും കൂട്ടുകാരും കൂടി ഒക്കെ കൂടി കളിച്ച് ഞാൻ അതിലൊക്കെ വിജയിക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ സന്യാസി പറഞ്ഞു, എങ്കിൽ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. ഇരുന്നു. സന്യാസി അവരുടെ സന്യാസി സമൂഹത്തിൽ നല്ലോണം ചെസ്സ് കളിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, എൻ്റെ ആജ്ഞ ഈ ആശ്രമത്തിൽ എല്ലാവരും നല്ലതുപോലെ അനുസരിക്കുന്നവരാണ്.
നിങ്ങളും അങ്ങനെയാണല്ലോ. ഇതാ ഇദ്ദേഹവുമായിട്ട് ചെസ്സ് കളിക്കൂ. ചെസ്സ് കളിച്ചാൽ പോരാ, ചെസ്സിൽ ജയിക്കുക കൂടി വേണം. ജയിച്ചില്ലെങ്കിൽ ശിക്ഷ എന്താണെന്ന് അറിയാമെന്ന് ചോദിച്ചു. ഞാൻ തോക്കുന്നയാളുടെ തലയാൻ വെട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ യുവാവിനോടായിട്ട് പറഞ്ഞു, നിങ്ങൾക്കും കൂടി ഇത് ബാധകമാണ്. നിങ്ങൾക്ക് ചെസ്സ് കളിക്കാൻ അറിയാമെന്നല്ലേ പറഞ്ഞേ, വേറെ ഒന്നും നിങ്ങൾക്ക് ജീവിതത്തിൽ അറിഞ്ഞുകൂടാ. എങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടി കളിക്കൂ, നിങ്ങളുടെയും തല പോകുന്ന കാര്യമാണ്. അതുകൊണ്ട് നല്ല ബുദ്ധിപൂർവ്വം ആലോചിച്ച് കളിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചെസ്സ് കളി തുടങ്ങി. ആശ്രമാധിപൻ കുറച്ച് ദൂരെ മാറി നിന്നെല്ലാം വീക്ഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അവർ ചെസ്സ് കളി വളരെ അധികം ആലോചിച്ച് രണ്ടുപേരുടെയും തല പോകുമല്ലോ എന്ന് ആലോചിച്ച് വളരെ ബുദ്ധിപൂർവ്വം അവർ കരുക്കൾ നീക്കിക്കൊണ്ടേയിരുന്നു. കരുക്കൾ നീക്കിക്കൊണ്ടേയിരുന്നപ്പോൾ ആശ്രമത്തിലുണ്ടായിരുന്ന സന്യാസിയുടെ ഒരു കരുനീക്കം ഒന്ന് പിഴച്ചു. അതിൽ ചെറുപ്പക്കാരൻ വേഗം പിടിച്ചു കയറി. അങ്ങനെ ജീ വിജയിക്കുമെന്നുള്ള ആ ഘട്ടത്തിലേക്ക് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ മനസ്സിലോർത്തു, ഞാൻ ജയിച്ചാൽ അദ്ദേഹത്തിൻ്റെ തല വെട്ടും. അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ചെറുപ്പക്കാരൻ സൂക്ഷിച്ചു നോക്കി. തോക്കുമെന്നുള്ള ആ ഭയത്താലും അദ്ദേഹം എന്തൊക്കെയോ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെന്ന് ആ മനസ്സ് മുഖത്ത് നോക്കി മനസ്സിലാക്കി. അപ്പോൾ ചെറുപ്പക്കാരനോർത്തു, ഇയാൾ ഏറെക്കാലം മറ്റാർക്കും വേണ്ടി അല്ല, സ്വന്തം ജീവിതത്തിന് വേണ്ടിയല്ല ജീവിച്ചത്, മറ്റുള്ളവർക്ക് വേണ്ടി അങ്ങനെ ഇയാൾ ജീവിക്കുകയാണ്. കുറേ പേർക്ക് നല്ല നല്ല ഉപദേശങ്ങൾ കൊടുത്ത് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച ഇയാളുടെ തല വെട്ടിക്കളയും. അപ്പോൾ ഇയാൾ മരിക്കണോ അതോ ഞാൻ മരിക്കണോ? ഞാൻ ആണെങ്കിൽ ആർക്കും ഒരു സഹായവും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങനെ നടന്നു. അതുകൊണ്ട് ഇങ്ങനെ ചെറുപ്പക്കാരൻ ഇങ്ങനെ ചിന്ത മാറി മാറി ആലോചിച്ചപ്പോൾ ആ ആ സന്യാസി തന്നെ ജീവിക്കട്ടെ എന്ന് കരുതി ചെറുപ്പക്കാരനും കരുനീക്കം ഒന്ന് രണ്ട് കരു നീക്കം തെറ്റായി നീക്കി. തെറ്റായി നീക്കിയത് മറ്റുള്ളവർക്ക് മറ്റ് സന്യാസിക്ക് മനസ്സിലാകാത്ത രീതിയിൽ തെറ്റായി നീക്കം നടത്തി. അപ്പോൾ ആ സന്യാസി അതിൽ വേഗം മുതലെടുത്തുകൊണ്ട് ചെറുപ്പക്കാരൻ്റെ കരുക്കളെ വെട്ടിയെടുത്തു. അങ്ങനെ ചെറുപ്പക്കാരൻ തോക്കുമെന്ന് ആയ അവസ്ഥയിലേക്ക് വന്നപ്പോൾ ആശ്രമാധിപൻ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആശ്രമാധിപൻ പെട്ടെന്ന് കടന്നു വന്നിട്ട് ആ ചെസ് ബോർഡ് തട്ടിത്തെറിപ്പിച്ചു. തട്ടിത്തെറിപ്പിച്ച് പറഞ്ഞു, എന്താണ് നിങ്ങൾ രണ്ടുപേരും കളിക്കുന്നത്? നിങ്ങൾ രണ്ടുപേർക്കും വിജയിക്കാനാവും, പക്ഷേ രണ്ടുപേരും എന്തൊക്കെയാണ് കളിച്ചു കൂട്ടുന്നത്? ഞാനിവിടുന്ന് എല്ലാം കാണുന്നുണ്ട്. കണ്ടില്ലേ, ഈ സന്യാസി ഒരു ഒരു ചെറിയൊരു പിഴവ് സംഭവിച്ചു അദ്ദേഹത്തിന്. അതിൽ നിങ്ങൾ മുതലെടുത്തു. മുതലെടുത്ത പാടെ അദ്ദേഹത്തിൻ്റെ മനസ്സ് വല്ലാതെ പതറിപ്പോയി. അദ്ദേഹത്തിന് വീണ്ടും നിങ്ങൾ ചാൻസ് അവിടെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അങ്ങനെയല്ല നിങ്ങൾ നിങ്ങൾ കളിക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ചെസ് ബോർഡ് ഞാൻ തട്ടിത്തെറിപ്പിച്ചത് ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും തല പോകുന്ന പ്രശ്നമില്ല. ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവർക്ക് വേണ്ടി തോറ്റു കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അതുകൊണ്ട് ചെറുപ്പക്കാരനും സന്യാസിക്കും രണ്ടു പേർക്കും സമാധാനമായി. എന്നിട്ട് പറഞ്ഞു, ജീവിതത്തിൽ രണ്ട് കാര്യമാണ് വേണ്ടത്, ഏകാഗ്രതയും മറ്റു മനുഷ്യരോടുള്ള അനുകമ്പയും. ഏകാഗ്രതയും മറ്റു മനുഷ്യരോടുള്ള അനുകമ്പയും. അത് ഇത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ട്. ഇത് നിങ്ങൾക്ക് രണ്ടു പേർക്കുമുണ്ട്. ആ രീതിയിൽ ആണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും കളിക്കുമ്പോഴും നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും കളിച്ചപ്പോൾ നിങ്ങൾ രണ്ടുപേരെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു. ഇതാ ചെറുപ്പക്കാരൻ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു. നിങ്ങളുടെ തല വെട്ടുമെന്ന് ആ ഇതുകൊണ്ടാണ് നിങ്ങളെ വീണ്ടും ജയിക്കാൻ പ്രേരിപ്പിച്ചത്. ഈ മറ്റു മനുഷ്യരുള്ള മനുഷ്യരോടുള്ള ഈ അനുകമ്പയാണ് മനുഷ്യർക്ക് വേണ്ടത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് നിങ്ങൾക്ക് പിന്നെ ചെറുപ്പക്കാരനോടായിട്ട് പറഞ്ഞു, നിങ്ങൾ ജീവിതത്തിൽ ഇനി വേറെ ഒരു വലിയൊരു നിയമോപദേശങ്ങളൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരോടുള്ള അനുകമ്പയുണ്ട്, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുമുണ്ട്. ഈ കളിയിൽ നിന്ന് എനിക്ക് അത് മനസ്സിലായി. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് വിട്ടുപോയി. ഓസ്ട്രിയയിൽ ജനിച്ച ഇങ്കാർഡ് ഗ്ലോ ഷ്ലോവിൽ ഓസ്ട്രിയയിൽ ജനിച്ച ഇങ്കാർഡ് ഷ്ലോഗൽ എന്ന എഴുത്തുകാരി the wisdom of Zen masters എന്ന ഗ്രന്ഥത്തിൽ പറയുന്ന കഥയാണിത്. ഈ കഥയിലെ ആശ്രമാധിപൻ പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കേണ്ട രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഏകാഗ്രതയും മറ്റു മനുഷ്യരോടുള്ള അനുകമ്പയും. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമുക്കേറെ ശ്രദ്ധ വേണം. നമ്മുടെ ജീവിതം ഓരോ ദിവസവും കൂടുതൽ മെച്ചപ്പെടുത്താനാകുമെന്ന് നാം അന്വേഷിക്കണം. അതിനായി നാം ശ്രമിക്കണം. എന്നാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ചെന്ന പോലെ തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ചും നമ്മൾ ശ്രദ്ധാലുവായിരിക്കണം. എന്ന് മാത്രമല്ല, അവരുടെ നന്മയ്ക്ക് വേണ്ടി നാം നമ്മൾ നഷ്ടം സഹിക്കുക കൂടി കൂടി ചെയ്യണം. എന്നാലേ ജീവിതത്തിന് ഏറെ അർത്ഥവും പ്രസക്തിയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ ശ്രദ്ധ സാധാരണ രീതിയിൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് മാത്രമാകാനാണ് സാധ്യത. പക്ഷേ അതുവഴി ജീവിതത്തിൽ നാം അത്രയേറെ ഏറെ മെച്ചം നേടുന്നുണ്ടോ? നമ്മുടെ ശ്രദ്ധയുടെ പരിധിയിൽ നമ്മുടെ ജീവിതത്തോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതവും ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് ഏറെ ഗുണമേന്മയുണ്ടാകും. ഇതിൽ സംശയം ഒട്ടും വേണ്ട. ഈ കഥയിലൂടെയുള്ള ഒരു ഉപദേശമല്ല, ഒരറിയിപ്പ് ഇതാണ്. നമ്മളുടെ ജീവിതത്തിലേക്ക് മെച്ചപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല നമ്മൾ ജീവിക്കേണ്ടത്, മറ്റുള്ളവർക്ക് കൂടിയായിരിക്കണമെന്നുള്ള ഒരു സന്ദേശമാണ് ഈ കഥയിലൂടെ ഉള്ളത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് കഥയൊരുക്കുന്നു. നമ്മൾക്ക് വീണ്ടും കാണാം.